ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന ഒരു സീലിംഗ് ലൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അത് മാറ്റിയിട്ട് അവിടെ ഒരു സിറ്റ് ഔട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ ചെറിയൊരു BLDCയുടെ ഫാൻ വെക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ആറ്റംബർഗിൻ്റെ 600 mm വരുന്ന BLDC ഫാനാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അറിയുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക, വെറുതെ ടൈം നിങ്ങൾ വേസ്റ്റ് ആക്കണ്ട. അപ്പോൾ BLDC fan വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ആദ്യം തന്നെ നമ്മൾ ഫാൻ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കാണുന്ന പ്ലാസ്റ്റിക് പോലത്തെ സംഭവം ഉണ്ടാവും, ഫാനിൻ്റെ മുകളിലും അതേപോലെ റാഡിലും ഉണ്ടാവും. അതായത് ഫാനിൻ്റെ റാഡ് ഉരടി വരുന്നതിലും ഉണ്ടാവും. ഒരിക്കലും റിമൂവ് ചെയ്ത് കളയരുത്. അതെന്താ വെച്ചാൽ നമ്മൾ സീലിങ്ങിൽ ഫിറ്റ് ചെയ്യുമ്പോൾ സീലിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് ഉക്കിന്ന് അവിടെ നിന്ന് വരുന്ന ചെറിയ പൊടിയും കാര്യങ്ങളൊക്കെ എന്താവും വെച്ചിട്ട് സിമെൻറ്റൊക്കെ പാടെ ഉള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, കമ്പനി ബാരിങ് പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് അത് കൊടുക്കുന്നത് കേട്ടോ. മെയിനായിട്ട് ഈ കാര്യം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ റാഡ് ഫിറ്റ് ചെയ്യുമ്പോൾ റാഡിൻ്റെ ഒരു രണ്ട് സൈഡ് കട്ട് ചെയ്തൊരു ഭാഗം ഉണ്ടാവും, അതാണ് നമ്മൾ താഴ്ഭാഗത്തേക്ക് ആക്കി വെക്കേണ്ടത് കേട്ടോ. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ട് നെറ്റ് ഉണ്ടാവും. ഇത് നല്ല രീതിയിൽ ടൈറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ക്വാർട്ടർ പിൻ ഇടാൻ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കപ്പ് ഇടണം. കപ്പ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പേരും ഭാഗം മോൾ ഭാഗത്തേക്ക് ആക്കിയിട്ടാണ് വെക്കേണ്ടത്. ചിലവർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ മാറ്റാറുണ്ടാവും, അത് നമുക്കും വരാറുണ്ട് കേട്ടോ ചില പണ്ടൊക്കെ. അപ്പോൾ നമ്മൾ ഇതിൽ 2 കോറിൻ്റെ വൈറ്റ് വയറാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ അതേപോലെ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ് ഇതിൻ്റെ വയർ കണക്ഷൻ കൊടുക്കുമ്പോൾ ഇതിൻ്റെ കണക്ടറിൽ ഇടുന്ന സമയത്ത് ഫേസും ന്യൂട്രും കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്യുക. കാരണം ഫാനിന് ഏത് വയറാണ് വന്ന് അതേപോലെ തന്നെ ഫേസ് ന്യൂട്രും മാർക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് മുകളിലും അതേപോലെ കണക്ഷൻ കൊടുക്കുക. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, റിമോട്ടിലുള്ള BLDC fan ആണെങ്കിൽ നമ്മൾ റെഗുലേറ്റർ ഡിസ്കണക്ട് ചെയ്തിട്ട് ഡയറക്റ്റ് സ്വിച്ച് വഴിയാണ് കൊടുക്കേണ്ടത് കേട്ടോ.